ബ്ലസ്സിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായ തന്മാത്ര എന്ന ചിത്രത്തിലൂടെ മലയാള പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് നടി മീര വാസുദേവൻ. പിന്നീട് ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിലൂടെ മീര വാസുദേവ് മലയാളികളുടെ മനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെ നേടിയെടുത്തു. ഒരു അന്യഭാഷാ നടിയായിട്ടുകൂടി മലയാളികളുടെ മനസ്സിൽ തന്റെ അഭിനയ ശൈലി കൊണ്ട് ഈ സ്ഥാനം മീര നേടിയെടുത്തു എന്ന് തന്നെ പറയാം. സിനിമയിൽ സജീവമല്ലെങ്കിലും താരം ഇപ്പോൾ ടെലിവിഷൻ പരമ്പരകളുടെ തിരക്കിലാണ്. ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്നു മീര വാസുദേവ്. വിവാഹമോചനങ്ങളെ ചുറ്റിപ്പറ്റി ധാരാളം ചൂടൻ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ അതിവേഗത്തിൽ വൈറലായി മാറാറുണ്ട്. അത്തരത്തിൽ നടി മീര വാസുദേവുമായി ബന്ധപ്പെട്ട ഒരു വിവാഹമോചന വാർത്തയാണിപ്പോൾ വൈറലായിരിക്കുന്നത്. നടി തന്നെ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഈ വാർത്തകളുടെയൊക്കെ ഉറവിടം. നടി മീര വാസുദേവ് വിവാഹമോചിതയായി. ക്യാമറാമാൻ വിപിൻ പുതിയങ്കവുമായുള്ള മൂന്നാമത്തെ വിവാഹബന്ധമാണിപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ താൻ സിംഗിളാണെന്നും ഇത് തന്റെ ഔദ്യോഗിക പ്രഖ്യാപനമായി കണക്കാക്കണമെന്നും മീര സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരുന്നു. ഒരു വർഷം നീണ്ടുനിന്ന വിവാഹബന്ധത്തിനാണ് ഇരുവരും ചേർന്ന് തിരശീലയിട്ടത്. മീര വാസുദേവ് സോഷ്യൽ മീഡിയയിൽ കുറിച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഞാൻ നടി മീര വാസുദേവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ ഞാൻ സിംഗിളാണെന്ന് ഔദ്യോഗികമായി നിങ്ങളെ അറിയിക്കുന്നു. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും സുന്ദരവുമായ ഒരു ഘട്ടത്തിലാണിപ്പോൾ. ഇങ്ങനെയാണ് മീര വാസുദേവിന്റെ കുറിപ്പ്. തന്റെ എല്ലാ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും വിപിനുമായുള്ള വിവാഹബന്ധത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ തന്നെ മീര മാറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ് മാസമാണ് മീരയും വിപിനും വിവാഹിതരായത്. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള മീരയുടെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. കുടുംബവിളക്ക് എന്ന സീരിയലിന്റെ സെറ്റിൽ വെച്ചാണ് ഇരുവരും അടുപ്പത്തിലാവുന്നതും പിന്നീട് വിവാഹത്തിൽ ഈ ബന്ധം കലാശിക്കുന്നതും. പാലക്കാട് സ്വദേശിയാണ് വിപിൻ. കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. മീര പ്രധാന വേഷത്തിലെത്തിയ കുടുംബവിളക്ക് അടക്കമുള്ള നിരവധി സീരിയലുകളുടെ ക്യാമറമാനായിരുന്നു വിപിൻ. ഇതുകൂടാതെ ചില ഡോക്യുമെന്ററികളുടെ ഭാഗമായും വിപിൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നടൻ ജോൺ കൊക്കനുമായുള്ള രണ്ടാം വിവാഹത്തിൽ അരിഹ എന്നു പേരുള്ള മകനും മീരയ്ക്കുണ്ട്. നടിയും കലാകാരിയും എന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ സന്തോഷം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണ് മീര സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആരാധകരുമായി പങ്കുവച്ചത്. ഒരു നടി എന്ന നിലയിലും കലാകാരി എന്ന നിലയിലും തന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്നും അതോടൊപ്പം താരം കുറിച്ചു.
എന്തുതന്നെയായാലും മീര വാസുദേവിന്റെ വിവാഹമോചന വാർത്തകൾ സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകളിൽ ആഘോഷമാണെന്ന് തന്നെ പറയാം. സ്വന്തമായി മാട്രിമോണി ഉള്ള നടി അടുത്ത വിവാഹം ഇനി എപ്പോൾ എന്നൊക്കെയാണ് ആരാധകർ തമാശ രൂപേണ കമന്റുകളിൽ ചോദിക്കുന്നത്. മീര വാസുദേവ് എന്ന നടിയെ നിങ്ങൾക്കിഷ്ടമാണോ? മീരയുടെ വിവാഹങ്ങളും വിവാഹമോചന വാർത്തകളും നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമ, സീരിയൽ, വിനോദ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.